മൂപ്പര് സാധാരണ ജോലി കഴിഞ്ഞിട്ട് വരുന്നൊരു ടൈമാണ് ഈ ടൈം. ഈ ടൈമിലാണ് മൂപ്പര് വീട്ടിലേക്ക് പോവുക. സാധാരണ എല്ലാ ദിവസവും ഇതേപോലെ പോകണതാണ്. പക്ഷെ ആനേനെ കാണും, പക്ഷെ ജസ്റ്റ് മിസ്സാവലാണ്. പക്ഷേ ഇന്ന് സാഹചര്യം ഇതായി മൂപ്പര് അതിൻ്റെ മുന്നിൽ തന്നെ പെട്ടും ചെയ്ത്. മൂപ്പര് വിധി അതായിരിക്കാം. പക്ഷെ ഇന്ന് മൂപ്പർക്കാണെങ്കിൽ ചിലപ്പോൾ നാളെ നമുക്കായിരിക്കാം. എനിക്ക് ഞാനൊക്കെ ഒരുപാട് വട്ടം നമ്മൾ അതിൻ്റെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞ് പോയതാണ്. എന്നിട്ട് നമ്മൾ ഫോറസ്റ്റുകാരൊക്കെ വിളിക്കുമ്പം ഫോറസ്റ്റുകാർ വരും, ഒരു രണ്ട് പടക്കറിയും, ആ ആന മേലെ കയറും. ആ ആന മേലെ കയറി കഴിഞ്ഞാൽ ആ പോയിട്ടോ അറിയും. നമ്മൾ സ്വാഭാവികമായിട്ടും എൻ്റെ വീട്ടിലൊക്കെ ബാത്റൂമൊക്കെ പുറത്താണ്. നമ്മളൊന്ന് അമ്മേനൊക്കെ ഒന്ന് ബാത്റൂമിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആദ്യം ടോർച്ച് ചുറ്റിനടിക്കണം. അടിച്ചിട്ട് വേണം നമ്മൾ അമ്മേനൊക്കെ പുറത്തിറക്കണമെങ്കിൽ തന്നെ. എന്നിട്ട് നമ്മൾ സിഗ്നൽ കൊടുത്താൽ മാത്രമേ നമുക്ക് അമ്മേനെ പുറത്തിറക്കാൻ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ ഇവിടുത്തെ. ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ വരും, രണ്ട് പടക്കം പൊട്ടിക്കും, കഴിഞ്ഞിട്ടോ ഓക്കെ, അവർ പോയി, ഫോറസ്റ്റുകാരും പോയി, നമ്മളും പോയി. മാക്സിമം നമ്മൾ ഇനിയിപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വെച്ചിട്ട്, അവർക്കൊരു ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ആന വരികയാണെങ്കിൽ ആനേൻ്റെ പാട്ടിന് പോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കലാണ്. പക്ഷേ ഇന്ന് ഇയാൾക്ക് സംഭവിച്ച സ്ഥിതിക്ക് നാളെ നമുക്ക് സംഭവിക്കില്ല എന്ന് നമുക്ക് ഒരു ഉറപ്പുമില്ല.
ഞങ്ങളൊരു 7 മണി വരെ ഞങ്ങൾ മേപ്പാടി കടയിൽ ഉണ്ടാവാറുണ്ട്, ഒരു മലഞ്ചരക്കടയിൽ. അങ്ങനെയാണ് അവിടുന്ന് എൻ്റെ അടുത്ത് പോകാൻ, അണ്ണാ ടോർച്ച് എടുത്തുണ്ടോ ചോദിച്ച്, ഇല്ല സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പരും പോന്നു. ഞാൻ ചൂരൽമല റോഡിൽ കള്ളാടി 8 കിലോമീറ്റർ അപ്പുറം പോകണം. ഞാൻ വണ്ടിയിൽ പോയി, മൂപ്പരും ഇങ്ങോട്ട് പോന്നു. ഞാൻ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വിളി വരുന്നത്, മൂപ്പരെ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല എന്ന്. അങ്ങനെയാണ് മൂപ്പര് ഒരു ദിവസം 3 മണിക്ക് ഇവിടെ വരുമ്പോൾ ഇവിടെ നിന്ന് ആനയിലിറങ്ങുക. മൂപ്പര് വെയിറ്റ് ചെയ്ത് ഇന്ന് ടോർച്ച് ഇക്കാത്തൊരു അബദ്ധമാണ് അയാൾക്ക് പറ്റിയത്. ഇല്ലെങ്കിൽ അത്രയും ലോങ് ലൈറ്റ് ഉണ്ടാവും കയ്യിൽ. അങ്ങനെ പറ്റിയിട്ടാണ് പറ്റിപ്പോയത്. ആ ആന സ്ഥിരം ഇറങ്ങുന്ന വഴിയാണ്, ഏറ്റവും കൂടുതൽ ആന
ഇല്ല, ഇവിടെ ആനശല്യം ഏറ്റവും കൂടുതലാണ്. പക്ഷെ എന്താ വെച്ചാൽ എല്ലാവരും
നമ്മൾ പറയുന്നതൊന്ന് കേൾക്കും.
ഇറങ്ങുന്ന വഴിയാണ്.
ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്നവരാണ്, പറയുന്നതൊന്ന് കേൾക്കുമോ?
ഇവിടെ പകല് ഇവിടെ നമ്മളൊരു കാപ്പിത്തോട്ടമുണ്ട്. ഒരു കാപ്പിത്തോട്ടത്തിൽ രാവിലെ 7 മണിക്ക് വരെ 7 മണിക്ക് ഒരു ആന തോട്ടത്തിൽ കയറി പോവില്ല.
ഇവിടെ ഫോറസ്റ്റുകാരുണ്ട്, പറഞ്ഞോളൂ. ഇവിടെ ഞങ്ങൾ പാർട്ടി ബേസോ കാര്യങ്ങളൊന്നുമല്ല. ഞങ്ങൾ കുറച്ച് കുടുംബക്കാരോട് ജീവിക്കുന്നുണ്ട്.
എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ അല്ലേ,
ഞങ്ങളൊരു കുടുംബം, മൊത്തത്തിലൊരു കുടുംബമായിട്ട് ജീവിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയുക സുരക്ഷിതമാണ്. അല്ലാണ്ട് നിങ്ങൾ വേറെ ഒന്നുമില്ല, പാർട്ടിയോ ബേസോ നിങ്ങളിങ്ങനെ ഇവിടെ വന്നിട്ട് ഈ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊന്നുമല്ല.
അല്ലാണ്ട് മോഴയാനെ വന്നിട്ട് ചവിട്ടിക്കൊന്നൊന്നല്ലേ, ഇവിടെ നന്നായിട്ട് ആനശല്യം.
ആന ഇപ്പം ഇന്നോ ഇന്നലെയോ അല്ല ഇവിടെ ഇറങ്ങുന്നത്, ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം ഇന്നലെ മിനിഞ്ഞാന്ന് ഇതെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തും ഞങ്ങൾ പറയുന്നുണ്ട്, എല്ലാ പാർട്ടിക്കാർത്തും എല്ലാ ബേസിലും ഞങ്ങൾ പറയുന്നുണ്ട് ഇന്നൊരു സംഭവമുണ്ട്, ഇങ്ങനെ ആന ഇറങ്ങിയിട്ടുണ്ട്. ഫോറസ്റ്റുകാർ, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഇവിടെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം VSS വനസംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് എല്ലാ ആൾക്കാരും ഉണ്ട്. എല്ലാ എൻ്റെ ഫ്രണ്ട്സും വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല കാര്യങ്ങളാണ്. പക്ഷേ എന്താണെന്നറിയോ, ഫോറസ്റ്റുകാർ വന്ന് ഒരു പടക്കിട്ട് കഴിഞ്ഞാൽ ആന പോവില്ല. അതിനുള്ള നല്ലൊരു ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കണം ഇവിടെ. അതിനുള്ള എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുകയാണ് നിങ്ങൾ ഇത് വീഡിയോ എടുക്കുന്നതിൽ. അതല്ലാണ്ട് നിങ്ങൾ വെറുതെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ അതിലിട്ട് യാതൊരു കാര്യവുമില്ല. ഞങ്ങൾക്ക് അതാണ് വേണ്ടത്. ഇപ്പം നമ്മളൊരു അച്ഛനെ പോലത്തെ ഒരാളാണ് പോയത്. ഞങ്ങൾ എന്നും ഡെയിലി കാണുന്നത്. ഇന്ന് ഞാൻ കണ്ടിരുന്നു, പുള്ളി നടന്നു വരുന്ന ഒരു വഴിയാണ്.
നടന്ന് വരുന്ന വഴിയിൽ നിന്നാണ് ഇപ്പോൾ ആന ചവിട്ടിക്കൊണ്ട്.
ഇവിടെ എന്താ വെച്ചാൽ ഇത് എല്ലാവരും ചോദിക്കുന്നത് എന്താ പറയുക, ഇതിനു മുമ്പ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഒരു വർഷങ്ങൾക്ക് മുന്നേ ഒരുപാട് ആൾക്കാരെ ഇതിനു മുമ്പ് ആന ചവിട്ടിയിട്ടൊക്കെ കൊന്നിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഒരു പ്രശ്നം ഇല്ലാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല ആൾക്കാർ എല്ലാവർക്കും അറിയാം, ഇവിടെ ഇഷ്ടം പോലെ ആനയും കാര്യങ്ങളുണ്ട്, എല്ലാവരും ബോധവാന്മാരാണ്. ആനയുണ്ട്, ഒരു 6 മണി കഴിഞ്ഞാൽ ആനയുണ്ട്, പിന്നെ ഫോറസ്റ്റുകാരുണ്ട്. ഒരു ചില സമയത്തൊക്കെ ഇൻഫർമേഷൻ കിട്ടുന്ന ഓരോ വണ്ടിക്കാരൊന്നും വരില്ല, എല്ലാവരും നല്ല ബോധവാന്മാർ. അതുകൊണ്ട് തന്നെ നേരത്തെ വീട്ടിൽ കയറും. കുറച്ച് ആൾക്കാർ ഈ വഴിയൊക്കെ കണ്ടില്ലേ, ഇതേപോലത്തെ കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ നടന്നൊക്കെ വേണ്ടി ചിലപ്പോൾ ലേറ്റ് ആവും, ആ സമയത്ത് കുടുങ്ങി പോകുന്ന. അപ്പോൾ നമ്മളാണെങ്കിലും ഒരു ഇവിടെ സ്ഥലം ഒരു 10 ആളൊക്കെ ആയിരിക്കും ലേറ്റായിട്ട് വരുന്നത്. അവരെന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് ഇങ്ങനെ ബൈ ചാൻസിൽ പോകുന്നു. കഷ്ടകാലം വരുമ്പോൾ ആനേനെ മുന്നിൽ കുടുങ്ങിയാൽ തീർന്നു. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ.
ഞങ്ങൾക്ക് എന്തായാലും സുരക്ഷിതം വേണം.
സത്യത്തിൽ അതാണ് ആനേൻ്റെ ശല്യം ഭയങ്കരമാണ്, ഒരു രക്ഷയല്ല.
ഫോറസ്റ്റുകാർ വൃത്തിയാക്കണം.
എല്ലാ നേരത്തെ വീട്ടിലെത്താൻ രക്ഷപ്പെട്ടു, നേരം വൈകി വരുന്നവന് എന്തെങ്കിലും ഒരു വണ്ടി കിട്ടിയില്ല, അല്ലെ ബസ് കിട്ടിയില്ല, കൽപ്പറ്റയിൽ ബസ് കിട്ടിയില്ല. അതേപോലെ ഇവിടുന്ന് മേപ്പാടി എത്തിക്കഴിഞ്ഞാൽ ഒരു 8 മണി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോറിക്ഷ ആരും വരില്ല. അപ്പോൾ അവൻ ധൈര്യത്തിൽ എനിക്ക് വീട്ടിലെത്തണം പറഞ്ഞു. ചില ആൾക്കാർ നമ്മൾ എടാ വണ്ടി കൊണ്ടൊക്കെ വേണ്ട ഞാൻ നടന്നു പോയിക്കോളാറും. ഇതേപോലെ മൂപ്പര് നടന്നു വന്നാൽ ഈ വഴി കണ്ടറിഞ്ഞൂടെ ഇവിടേക്ക് ഏത് വണ്ടിക്കാരൻ വരണ, ആൾക്ക് ചിലപ്പോൾ പൈസ ഒന്നും ഉണ്ടാവില്ല. മൂപ്പര് നടന്നു വന്നു, ആനുണ്ട്, എന്തായാലും ഉറപ്പാ, ഒരു രക്ഷയല്ല.
ഫോറസ്റ്റുകാർ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല.